Hello എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ന്യൂസിൻ്റെ ഏറ്റവും പുതിയതിലേക്ക് സ്വാഗതം. നിലവിൽ I S L transfer window ഇതുവരെ തുറന്നിട്ടില്ല. എങ്കിൽ പോലും എല്ലാ ടീമുകളും അടുത്ത സീസണിലേക്ക് അവരുടെ ടീമിൽ മികച്ച താരങ്ങളെ സ്വന്തമാക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ ഒരു വമ്പൻ സൈനിങ് നടത്തിയിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളത് എഫ് സി ഗോവയുടെ തന്നെ മികച്ച വിങ്ങറായ ഫോറിൻ താരമായ മൊറോക്കൻ താരം നോവ സഡോയി എന്ന സൂപ്പർ താരത്തെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് സീസണിലായി താരം I S L കളിക്കുന്ന ഒരു പ്ലെയറാണ്. താരം മികച്ച ഫോമിലാണ് കഴിഞ്ഞ സീസണിലും നിലവിൽ ഈ സീസണിലും പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും മികച്ചൊരു സൈനിങ് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചോളം ഇത്.
നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഡിമിട്രിയോസ് ഡിമാൻഡക്കോസ് എന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ സ്ട്രൈക്കർ ടീം വിടുമെന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ നോഹ സദൗയിയുടെ വരവ് കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെ മികച്ചൊരു നേട്ടം തന്നെ ഉണ്ടാക്കിയെടുക്കും. അതുപോലെ തന്നെ നിലവിൽ നോഹ സദൗയി കളിക്കുന്നത് ഒരു ലെഫ്റ്റ് വിങ് പൊസിഷനിലാണ്. മികച്ച രീതിയിലാണ് താരം I S L F C ഗോവയ്ക്ക് വേണ്ടി കഴിഞ്ഞ രണ്ട് സീസണിലും പ്രകടനം കാഴ്ചവെച്ചത്. അസിസ്റ്റ് കൊണ്ടായാലും ഗോളുകൾ കൊണ്ടായാലും അതിൻ്റെ ഡ്രിബിളിംഗ് സ്കില്ലുകൾ കൊണ്ടായാലും മികച്ച രീതിയിൽ തന്നെ നോഹ സദൗയി പെർഫോം ചെയ്യുന്നുണ്ട്. താരത്തിൻ്റെ നിലവിലെ പ്രായമെന്ന് പറയുന്നത് വെറും മുപ്പത് വയസ്സ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയാണെങ്കിൽ വലിയൊരു ലോങ് ടൈം ഡീൽ തന്നെ അദ്ദേഹത്തിന് കാണാൻ സാധിക്കും. നിലവിൽ അദ്ദേഹത്തിന് രണ്ട് വർഷത്തെ കരാറാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിനുശേഷം തീരുമാനിക്കുക വേണമെങ്കിൽ ഒരു വർഷം കൂടി കരാർ നീട്ടാൻ സാധിക്കും. അതുപോലെ തന്നെ ഏകദേശം മൂന്ന് കോടിയോളം രൂപയാണ് ബ്ലാസ്റ്റേഴ്സിനായി നോഹ സദൗയിക്ക് കൊടുക്കുക. അതുപോലെ തന്നെ താരത്തിന് നിലവിലെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം നാലര കോടി രൂപയാണ്. നിലവിൽ നോഹ സദൗയിയുടെ സൈനിങ് കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് തന്നെ നടത്തിയിട്ടുള്ളതാണെന്നാണ് പല പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണ്ടതിനറിയാം നോഹ സദൗയി എങ്ങനെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിൽ പെർഫോം ചെയ്യുക എന്ന്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏറ്റവും മികച്ച പെർഫോമൻസ് തന്നെ നോഹ സദൗയി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.